അമ്മേ നാരായണ. ആദ്യമായിട്ട് ഞാൻ നൈമിഷാരണ്യ കഥയായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ സാക്ഷാൽ ദേവി ആര് എനിക്കറിയും പോലെയൊക്കെ ഞാൻ പറയുകയാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. സാക്ഷാൽ ദേവി ജഗത്കാരിണിയും ജഗന്മാതാവുമാണ്. ആ പരാശക്തിയിൽ നിന്നാണ് സർവവും സമുദ്ഭൂതമായിട്ടുള്ളത്. ഈ പ്രപഞ്ചം ഇങ്ങനെ നിലകൊള്ളുന്നത് ആ ദേവിയുടെ അപ്രമേയ പ്രഭാവത്താലാണ്. പരബ്രഹ്മത്തിൽ അഭിന്നമായ നിലയിൽ പരാശക്തിയായ ദേവി അന്തർഭൂതയായിരിക്കുന്നു. ആ പരാശക്തിക്ക് ആധാരഭൂതമായിരിക്കുന്നത് പരബ്രഹ്മവുമാകുന്നു. ആ ബ്രഹ്മം പ്രപഞ്ചവിധായകത്വം വഹിച്ച് കർമ്മനിർവഹണത്തിനു വേണ്ടി സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങൾക്ക് വേണ്ടി ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായ ത്രിമൂർത്തികളായി വേർതിരിഞ്ഞു. അങ്ങനെ ബ്രഹ്മാവും വിഷ്ണുവും ശിവനും പരാശക്തിയുടെ മായാവൈഭവത്താൽ ഒന്ന് മൂന്നായി കാണപ്പെടുന്നു. ആ പരാശക്തിയും പരബ്രഹ്മവും ഒന്നു തന്നെയാണെന്ന് വിജ്ഞാനികൾ അറിയുന്നു. ത്രിമൂർത്തികളായ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർക്ക് അവരുടെ സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ശക്തിയെ പ്രദാനം ചെയ്തുകൊണ്ട് അവരിൽ തന്നെ അവരുടെ ശക്തിയായി തന്നെ അഭിന്നമായ നിലയിൽ ആ പരാശക്തി വർത്തിക്കുന്നില്ലെങ്കിൽ നാൻമുഖന്റെ സൃഷ്ടികർമ്മവും നാരായണന്റെ ലോകപരിപാലന കർമ്മവും മൃത്യുഞ്ജയമൂർത്തിയുടെ സംഹാരകർമ്മവും നടക്കുകയില്ല. എല്ലാത്തിനും പ്രചോദനം നൽകുന്നത് പരാത്പരിയായ പരാശക്തിയാണ്. ഉമാ, ലക്ഷ്മി, സരസ്വതി എന്നിങ്ങനെയുള്ള ത്രിദേവികളുടെ ഭാവത്തിൽ വർത്തിക്കുന്നതും ആ ദേവി തന്നെയാണ്. ദേവിക്കായിട്ടൊരു പുണ്യസങ്കേതം ഉണ്ടോ? വിഷ്ണുവിന് വൈകുണ്ഠം പോലെയും കാലാരിക്ക് കൈലാസം പോലെയും സാരസ്വത്ഭവന് സത്യലോകം പോലെയും ജഗദംബികയായ ദേവിക്കും മണിദ്വീപം എന്നൊരു മനോഹര പുണ്യപുരം അധിവാസ കേന്ദ്രമായിട്ടുണ്ട്. അമൃതസമുദ്രത്തിന്റെ മധ്യത്തിൽ ഒരു മണിയെന്ന പോലെ വിളങ്ങി പ്രകാശിക്കുന്നത് കൊണ്ടാണ് മണിദ്വീപം എന്ന് അതിന് പേർ സിദ്ധിച്ചത്. ബ്രഹ്മലോകത്തിനുപരിതലത്തിൽ ഉജ്ജ്വല പ്രദീപ്തിയോടെ അത് വിളങ്ങി വിരാജിക്കുന്നു. പരമശിവന്റെ കൈലാസം, വിഷ്ണു ഭഗവാന്റെ വൈകുണ്ഠം, ബ്രഹ്മദേവന്റെ സത്യലോകം തുടങ്ങിയ എല്ലാ പുണ്യലോകങ്ങളും അതിൽ അത്യത്ഭുതകരമായ വിധം ദൃശ്യങ്ങളായിരിക്കുന്നതിനാൽ അതിന് സർവലോകമെന്നും പേര് സിദ്ധിച്ചിട്ടുണ്ട്. തനിക്ക് സ്വൈര്യവാസം ചെയ്യാൻ ദേവി തന്റെ ശക്തിവൈഭവത്താൽ സൃഷ്ടിച്ച ആ പുരത്തിന് 100 വൈകുണ്ഠത്തിന്റെ ഭംഗിയാണുള്ളത്. പീയൂഷം നിറഞ്ഞ ആഴിയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ മണിദ്വീപം ലോകമാതാവായ ദേവിയുടെ ഒരു മായാസങ്കല്പപുരമാണ്. വെള്ളി, സ്വർണം, രത്നം ഇവകളാൽ നിർമ്മിതമായ കോട്ടകളാൽ ആ മനോഹര പുണ്യപുരി വലയിതമായിരിക്കുന്നു. നന്ദനോദ്യാനത്തെ വെല്ലുന്ന നയനാനന്ദ സുന്ദര പൂങ്കാവനങ്ങളും ശുദ്ധസ്ഫടിക നിർമ്മലജലമുൾക്കൊള്ളുന്ന കളിപ്പൊയ്കകളും.
രത്നനികരനിർമ്മിതമായ കൽപ്പടവുകളോടുകൂടിയ സ്നാനഘട്ടങ്ങളും സുരഭിയായ മന്ദാനിലനേക്ക് ചാഞ്ചാടിയാടിക്കളിക്കുന്ന അതിലെ ബഹുസഹസ്രം ചെന്താമരസൂനങ്ങളും സദാ കുസുമസഞ്ചയങ്ങളാൽ വിസ്മിതശോഭിതങ്ങളായ വിവിധജാതി ലതാവലികളും അരയാൽ, അകിൽ, ചന്ദനം തുടങ്ങിയ ശ്രേഷ്ഠപാദപങ്ങളും ആ പുണ്യപുരിയുടെ ചേതോഹാര്യം വർദ്ധിപ്പിക്കുന്നു. ആ പുരത്തിന്റെ നടുവിൽ നവരത്നനിർമ്മിതമായ സപ്തനില മണിഹർമ്മ്യത്തിൽ ദേവി പള്ളികൊണ്ടരുളുന്നു. അതിന്റെ അഷ്ടദിക്കുകളിലും അഷ്ടദിക്പാലകന്മാരും നിലകൊള്ളുന്നു. എല്ലാം പരാശക്തിയായ ദേവിയുടെ മായാവൈഭവത്താലുള്ള അതിശയദൃശ്യങ്ങളെന്നേ പറയാനുള്ളൂ. കിഴക്കുദിക്കിൽ വജ്രായുധവുമേന്തി ആഡംബരവസനാലങ്കൃതനായ വാസവനും, അഗ്നികോണിൽ സർവവേഷഭൂഷണങ്ങളുമണിഞ്ഞ അഗ്നിഭഗവാനും, ദക്ഷിണദിക്കിൽ കാലദണ്ഡും വഹിച്ചു മാർത്താണ്ഡപുത്രനായ യമധർമ്മനും, നിര്യതികോണിൽ മിന്നിത്തിളങ്ങുന്ന ഖഡ്ഗവും വഹിച്ചുകൊണ്ട് നിര്യതിദേവനും, പശ്ചിമദിക്കിൽ പാശവും വീശിക്കൊണ്ട് സമുദ്രാധിപതി പാശിയും, വായുകോണിൽ ധ്വജഹസ്തനായി മരുദ്ഗണങ്ങളോടുകൂടി വായുഭഗവാനും, ഉത്തരദിക്കിൽ വൃദ്ധിപ്രദങ്ങളായ അക്ഷയനിധി കുംഭങ്ങളും വഹിച്ചുകൊണ്ട് കുബേരനും, ഈശാനകോണിൽ ശിവശങ്കരമൂർത്തിയുടെ പാർഷദന്മാരും അങ്ങനെ അഷ്ടദിക്പാലകന്മാർ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നു. ലോകാംബികയുടെ കലാംശം കൊണ്ട് സംഭൂതരായ 64 ദേവികൾ സർവാലങ്കാര വിഭൂഷിതരായ ദേവിയുടെ നാമത്തിൽ ഭക്തജനങ്ങളെ പ്രീതിപ്പെടുത്തി അനുഗ്രഹിക്കുവാൻ വേണ്ടി പത്മരാഗ നിർമ്മിതവും രത്നഗോപുര പരിശോഭിതവുമായ പ്രഹർഷ പ്രാകാരത്തിൽ പ്രമോദിനികളായി സ്ഥിതി ചെയ്യുന്നു. ദേവിയുടെ 32 ശക്തിരൂപിണികളായ ഉപദേവികൾ ഗോമേദക രത്നനിർമ്മിതമായ അന്തർപ്രാകാരത്തിൽ വിഹരിക്കുന്നു. ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യൈ സ്വാഹ എന്ന മഹാലക്ഷ്മി മന്ത്രധ്വനി സദാ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. മന്ത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഈ മൂലമന്ത്രം കൽപ്പകവൃക്ഷം പോലെ ഭക്തർക്ക് സർവാഭീഷ്ടങ്ങളും സർവദാ ദാനം ചെയ്യും. 10 ലക്ഷം പ്രാവശ്യം ഈ മന്ത്രം ജപിച്ച് സിദ്ധി വരുത്തിയ സുരഥൻ എന്ന രാജാവ് സാവർണ മനുവായിത്തീർന്നു.